Vineetha, good morning. രാജ്യതലസ്ഥാനത്ത് നിന്ന് എന്തൊക്കെ വാർത്തകൾ Vineetha?
Very good morning Unmesh. Unmesh, ഏറ്റവും പ്രധാനമായും ഉള്ളത് ഇന്ന് റഷ്യൻ പ്രസിഡന്റ് ഇന്ത്യയിലേക്ക് എത്തുന്നു എന്നുള്ളത് തന്നെയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇന്ന് ഇന്ത്യയിലേക്ക് എത്തുന്നത്. വൈകിട്ട് ഏഴ് മണിക്കാണ് അദ്ദേഹം രാജ്യതലസ്ഥാനത്ത് എത്തുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ സന്ദർശനവുമായി ബന്ധപ്പെട്ട വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ, പഴുതടച്ച സുരക്ഷാ ക്രമീകരണങ്ങളാണ് രാജ്യതലസ്ഥാനത്ത് ഒരുക്കിയിരിക്കുന്നത്. ഇന്ന് അദ്ദേഹം പ്രധാനമന്ത്രി ഒരുക്കുന്ന അത്താഴ വിരുന്നിൽ പങ്കെടുക്കും. തുടർന്ന് നാളെ മറ്റ് ചില പരിപാടികൾ കൂടിയുണ്ട്. നാളെ അദ്ദേഹം രാജ്ഘട്ട് സന്ദർശിക്കും. ഒപ്പം തന്നെ പ്രധാനമന്ത്രിയുമായി ചില വിഷയങ്ങൾ, ആഗോള വിഷയങ്ങളും പ്രാദേശിക വിഷയങ്ങളും ഒക്കെ തന്നെ ചർച്ച ചെയ്യും. അതിനുശേഷം രാഷ്ട്രപതി നൽകുന്ന അത്താഴ വിരുന്നിൽ പങ്കെടുത്തതിന് ശേഷമായിരിക്കും അദ്ദേഹം തിരികെ റഷ്യയിലേക്ക് മടങ്ങുക. ഏറ്റവും പ്രധാനമെന്നുള്ളത് റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട അമേരിക്ക ഉയർത്തിയ തീരുവ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഈ കൂടിക്കാഴ്ചയിൽ ചർച്ചയാകുമെന്നുള്ളത് തന്നെയാണ്. ഒപ്പം തന്നെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം കൂടുതൽ ശക്തമാകുന്നതിനുള്ള നടപടിക്രമങ്ങളും ഉണ്ടാകും. ഒപ്പം തന്നെ പാർലമെന്റിലേക്ക് വരുമ്പോൾ ഇന്ന് പാർലമെന്റിന്റെ നാലാം ദിനമാണ്. മുൻ ദിവസങ്ങളിലെ പോലെ തന്നെ ചില വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ട് ശക്തമായിട്ടുള്ള പ്രതിഷേധം നടത്താൻ തന്നെയാണ് ഇന്ത്യ മുന്നണിയിലെ എം പിമാരുടെയൊക്കെ തന്നെ തീരുമാനം. അതിൽ ഇന്ന് പ്രധാനമായുള്ളത് ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം വായു മലിനീകരണം പ്രതിദിനം അതിരൂക്ഷമായി വർദ്ധിക്കുന്ന സാഹചര്യം തന്നെയാണുള്ളത്. ഇപ്പോൾ പോലും ഡൽഹിയിൽ അത്ര സുഖമല്ല ഈ ഒരു വായു എന്നതിനെ നമുക്ക് പറയേണ്ടി വരും. അതിരൂക്ഷമായിട്ടുള്ള മലിനീകരണമുണ്ട്. ഒപ്പം തന്നെ പുകമഞ്ഞടക്കമുണ്ട്. ഈ വിഷയങ്ങളൊക്കെ തന്നെ ഇന്ന് പാർലമെന്റിൽ ഉന്നയിക്കാനാണ് എം പിമാരുടെ തീരുമാനം. ഒപ്പം തന്നെ പാർലമെന്റ് കവാടത്തിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധം നടത്തുമെന്നും ഇന്ത്യ മുന്നണിയിലെ എം പിമാർ അറിയിച്ചിട്ടുണ്ട്. കൂടാതെ തന്നെ കഴിഞ്ഞ ദിവസം ഈ ലേബർ കോഡുകളിൽ പാർലമെന്റ് വളപ്പിൽ പ്രതിപക്ഷ പാർട്ടികൾ പ്രതിഷേധിച്ചിട്ടുണ്ടായിരുന്നു. അതേസമയം health security, national security cess bill ലോക്സഭയിൽ ഇന്ന് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിക്കും. പാൻ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന യന്ത്രങ്ങളുടെ ഉൽപ്പാദകർക്ക് സെസ് ഏർപ്പെടുത്തി ആ തുക ആരോഗ്യ സുരക്ഷാ മേഖലകളിൽ ഉപയോഗിക്കുന്ന തരത്തിൽ അത് വിനിയോഗിക്കുക എന്നുള്ളതാണ് ഈ ബില്ല് വിഭാവന ചെയ്തിരിക്കുന്നത്.
ശരി
ഒപ്പം തന്നെ നമ്മൾ സുപ്രീം കോടതിയിലേക്ക് വരികയാണെങ്കിൽ തമിഴ്നാട്ടിലെ എസ് ഐ ആറിനെതിരായിട്ടുള്ള ഹർജികൾ ഇന്ന് സുപ്രീം കോടതി പരിഗണിക്കുന്നുണ്ട്. ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ചാണ് ഇന്ന് ഈ ഹർജി പരിഗണിക്കുക.
ശരി, വിനീത വി ജിയാണ് വിവരങ്ങൾ നൽകിയത്.
ഉന്മേഷ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.